വെള്ളോറ കോയിപ്രയിൽ എ.വി.ഗോപാലൻ നായർ അനുസ്മരണ ദിനം സംഘടിപ്പിച്ചു.
ഈ വാർത്ത നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
അപ്സര ജ്വല്ലറി, മേലെ ബസാർ, cherupuzha.
സിപിഎമ്മിന്റെ പ്രമുഖ നേതാവായിരുന്ന എ.വി. ഗോപാലൻ അനുസ്മരണ ദിനം സംഘടിപ്പിച്ചു. കോയിപ്രയിൽ നടന്ന പരിപാടി ഡോക്ടർ വി.പി.പി. മുസ്തഫ ഉദ്ഘാടനം ചെയ്തു.
കൊണ്ട് നടത്തിയ പ്രവർത്തനങ്ങളുടെ ഒരു ഫിക്സഡ് ഡെപ്പോസിറ്റിലാണ് നമ്മളിപ്പോൾ കഴിഞ്ഞു പോകുന്നത്. അതുകൊണ്ട് അനുസ്മരണം എന്നതിന്റെ രാഷ്ട്രീയം ആ ഫിക്സഡ് ഡെപ്പോസിറ്റിനെ കുറിച്ചും അതിന്റെ ഇന്നത്തെ സ്ഥിതിയെക്കുറിച്ചും ഓർമ്മിപ്പിക്കുക എന്നുള്ളതാണ്. സൂചിപ്പിച്ചു കഴിഞ്ഞു, നിങ്ങൾക്കറിയാവുന്നതുമായ കാര്യമാണ്. അധ്യക്ഷനും സ്വാഗത പ്രാസംഗികനും എടുത്തു പറഞ്ഞൊരു കാര്യമാണ്. ഈ നാട്ടിലെ എല്ലാ വിഷയങ്ങളിലും അദ്ദേഹം ഉണ്ട്. ഒരു വീട്ടിൽ ഒരു ഭാര്യയും ഭർത്താവും തമ്മിലുള്ള സൗന്ദര്യ പ്രശ്നം, ആ തലമുറയിലെ മിക്കവാറും എല്ലാ ആളുകളും പാർട്ടിയോടൊപ്പം തന്നെ ഒരുപക്ഷെ അതിനേക്കാൾ സജീവമായിട്ട് ഏർപ്പെട്ടിരിക്കുക കർഷക സംഘത്തിന്റെ പ്രവർത്തനങ്ങളിലാണ്.
അനട്ടി ബ്രാഞ്ച് സെക്രട്ടറി സി.വി. അനിൽകുമാർ സ്വാഗതം പറഞ്ഞു. കോയിപ്ര ബ്രാഞ്ച് സെക്രട്ടറി കെ.വി. കൃഷ്ണൻ അധ്യക്ഷത വഹിച്ചു. സിപിഎം പെരിങ്ങോം ഏരിയ കമ്മിറ്റി അംഗങ്ങളായ K B. Balakrishnan, T R. Ramachandran, local committee അംഗം കെ.വി. ഗൗരി എന്നിവർ പ്രസംഗിച്ചു. തുടർന്ന് വെള്ളോറ ഉറവ്, യുവധാര എന്നിവ ചേർന്ന് വിവിധ കലാപരിപാടികളും നാടൻ പാട്ടും അവതരിപ്പിച്ചു.
മലയോരത്തിന്റെ മടിത്തട്ടിൽ കനകകാന്തിയുടെ സുവർണ മുദ്ര. അപ്സര ജ്വല്ലറി, മേലെ ബസാർ, cherupuzha. പാരമ്പര്യത്തിലും പണിത്തരത്തിലും പത്തരമാറ്റിന്റെ തിളക്കം. ഏറ്റവും പുതിയ ഡിസൈനുകളിൽ ഏറ്റവും ആകർഷകമായ സ്വർണ്ണാഭരണങ്ങൾ. കുറഞ്ഞ തൂക്കത്തിൽ കൂടുതൽ പൊലിമയുള്ള സ്വർണം, വെള്ളി ആഭരണങ്ങൾ ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ. വിശ്വസ്തമായ സ്ഥാപനം. വിവാഹ പർച്ചേസുകൾക്ക് പ്രത്യേക ഇളവുകൾ. സ്വർണ്ണാഭരണങ്ങൾക്കായി കാലം കാത്തുവച്ച കമനീയമായ കലവറ. അപ്സര ജ്വല്ലറി, മേലെ ബസാർ, cherupuzha.